ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ. ഭരതചരിതം ഞാനൊട്ടൊട്ടു ചൊന്നേനേവം. ഭരതൻ തന്റെ പുത്രൻ സുമതിയല്ലോ കേൾ നീ. സുമതി തന്റെ പുത്രനായതു ദേവതാജിത്ത്. ദേവതാജിത്തിൻ പുത്രനായത് ദേവദ്യുമ്നൻ. ദേവദ്യുമ്നന പുത്രനായത് പരമേഷ്ഠി. കേവലം പരമേഷ്ഠി നന്ദനൻ പ്രതീഹം പോയി. അവന്റെ പുത്രൻ പ്രതിഹർത്താവെന്നല്ലോ കേൾപ്പി. പ്രതിഹർത്താവിൻ പുത്രൻ അജനും ഭൂമാവെന്നും ഭൂമാവു തന്റെ പുത്രൻ ഗീതൻ ഉദ്ഗീതനെന്നു നാമാവാം. അവനുടെ നന്ദനൻ പ്രസ്തോതാവും. പ്രസ്തോതാവിന് പുത്രനായത് വിഭു. അവൻ പുത്രനായുടൻ പൃഥുഷേണനുമുണ്ടായി വന്നാൻ. തൽ പൃഥുഷേണപുത്രനായതു നക്തനവൻ. തൽപുത്രനല്ലോ ഗയനാകിയ നൃപശ്രേഷ്ഠൻ. ഗയന്റെ മക്കൾ ചിത്രരഥനും സുഗതിയും അവരോധനനെന്നു മൂവരുണ്ടായാരല്ലോ. എന്നതിൽ ചിത്രരഥനന്ദനൻ സമ്രാട്ടവൻ തന്നെ മകനായ മന്നവൻ മരീചിയും. വിന്ദുമാൻ മരീചിതൻ നന്ദനൻ അറിഞ്ഞാലും ബിന്ദുമാനുടെ പുത്രനായതു മധുവല്ലോ. മധുവിൻ പുത്രൻ വീരവ്രതനെന്നല്ലോ കേൾപ്പൂ. മതിമാൻ വീരവ്രതൻ തന്നെ പുത്രന്മാർ പോൽ മന്ധുവും അമന്ധുവും എന്നവർ ഇരുവരിൽ മന്ധുജൻ ഭാവനൻ പോൽ. ഭാവനൻ മകൻ ത്വഷ്ടാ, ത്വഷ്ടാവിൻ മകനല്ലോ വീരജനായ നൃപൻ. ശിഷ്ടനാം അവനൊരു 100 പുത്രന്മാരുണ്ടായി. അരുതു പറവതിനവരെ വേറെയെല്ലാം ഒരു കന്യകദാനമുണ്ടായാൽ അനന്തരം ചൊല്ലഴും പ്രിയവ്രതൻ തന്നെ വംശമൊട്ടു ചൊല്ലിയേൻ മുടിഞ്ഞിതു വീരജനുടെ കാലം.
അന്നേരം പരീക്ഷിത്തു തൊഴുതു ചോദ്യം ചെയ്താൻ നന്നു നന്നരുൾ ചെയ്തവാറിതു മഹാമതേ. ഇന്നുമുണ്ടെനിക്കൊന്ന് കേൾപ്പതിന്നത്യാഗ്രഹം, എന്നോട് ഇന്ന് അതുമരുൾ ചെയ്യണം മഹാമുനേ. സപ്തസാഗരങ്ങളും സപ്തദ്വീപങ്ങളും അങ്ങ് എത്ര വിസ്താരമെന്നും തത്ര ലക്ഷണങ്ങളും വ്യക്തമായി അരുളി ചെയ്തിടേണമടിയനോട്. എത്രയും വളർന്നുള്ള പാപങ്ങൾ അകലുവാൻ അവ്യക്ത സ്വരൂപനാം ഈശ്വര സ്ഥൂലരൂപം സുവ്യക്തമാമാർ അറിഞ്ഞിടുവാനാക്കാമടോ. ഞാൻ അറിഞ്ഞത് ചൊല്ലാം എനിക്കാകുന്നവണ്ണം ആനന്ദം നിനക്കിതിലുണ്ടെന്നു തോന്നുകയാൽ. എങ്കിലോ ഭൂമണ്ഡല സംസ്ഥാനം നടേ ചൊല്ലാം മംഗലം വരണമേ ദൈവമേ നാരായണ. ഭൂമിയിൽ മധ്യസ്ഥമായിരുന്ന ജംബുദ്വീപം ഭൂമിപാലക സമവൃത്തമായുള്ളൂ കേൾനീ. വിസ്താരം 100,000 യോജനയുണ്ടുതാനും പൃഥ്വീനായക പുനരൊമ്പതു വർഷവും. മര്യാദ പർവ്വതങ്ങളെട്ടുണ്ടെന്നറിയണം. പര്യായത്തോട് പറഞ്ഞിടുവനവയും ഞാൻ. ഇതിൻ്റെ നടുവിലായി ചൊല്ലെഴും മഹാമേരു, അതിൻ്റെ ഉയരമോ യോജന 100,000. മുകളിൽ 32,000 യോജന വഴി സുഖമേ സമവൃത്തമായിരിപ്പോന്നുതാൻ. നീളത്തിൽ 16,000 യോജന വഴി മേളത്തിൽ കുഴിനാടുണ്ടായിരം മറ്റതല്ല. ഇങ്ങനെ ഇരിക്കുന്ന മേരുവാം മലതന്റെ അങ്ങഹോ വടക്കുണ്ടു 3 പർവ്വതങ്ങൾ പോൽ. അദ്രികളവ മൂന്നും കിഴക്കു പടിഞ്ഞാറാം അബ്ധികൾ രണ്ടിനോടും ചെന്നെത്തിക്കിടക്കുന്നു. മൂന്നിനും മേരുവിനോടടുത്തു തെക്കേ ശൈലം നീലമാകുന്നിതല്ലോ, നടുവിൽ ശ്വേതമല്ലോ.
ശൃംഗവാൻ എല്ലാറ്റിലും വടക്കേ ശൈലമല്ലോ തെക്കും. ഇങ്ങനെ മൂന്ന് മര്യാദ പർവ്വതങ്ങൾ വടക്കേത് ആദിയായിട്ട് അവറ്റിൻ പേരും ചൊല്ലാം. നിഷധം ഹേമകൂടം ഹിമവാനെന്നും ക്രമാൽ അഴകോടധികന്മാർ ചൊല്ലുന്നു നടേ നടേ. കിഴക്കുണ്ടൊരു ശൈലം ഗന്ധമാദനമത് വടക്കു നീലത്തോളം നിഷധത്തോളം തെക്കും. ഈ വണ്ണം തെക്കു വടക്കുണ്ടല്ലോ പടിഞ്ഞാറും മാല്യവാൻ നിഷധ നീലങ്ങളോളവും എടും. നീലത്തിൻ വടക്കേതു രമ്യകവർഷം പിന്നെ കേളതിൻ വടക്കേതു ചൊല്ലെഴും ഹിരൺമയം. പിന്നെ അങ്ങതിൻ വടക്കേതല്ലോ ഗുരുവർഷം എന്നതിനുടെ തെക്കേതായതു ഹരിവർഷം. ഹേമകൂടത്തിൻ തെക്കേതായത് കിംപുരുഷം ഭൂമീശ ഹിമവാനു തെക്കു ഭാരതവർഷം. ഗന്ധമാദനത്തിനു കിഴക്കേതാകുന്നതു സന്തതം ഭദ്രാശ്വമാം വർഷമെന്നറികടോ. മാല്യവദ്ഗിരിയുടെ പടിഞ്ഞാറേടം കേതുമാലമങ്ങ് എല്ലാറ്റിനും നടുവിലിളാവൃതം. ഈ ചൊന്ന പർവ്വതങ്ങളെട്ടുണ്ട് ഉയരങ്ങൾ നിശ്ചയം 10 സഹസ്രം യോജന പോൽ വണ്ണവും 2000 യോജനയുണ്ടെന്നല്ലോ പുണ്യവാന്മാരാം കാലവേദികൾ പറയുന്നു. 9 വർഷവും വിസ്താരമൊരുപോലെ 9,000 യോജനയുണ്ടറിഞ്ഞാലും പിന്നെയും മഹാമേരുതൻ തനിക്കൂന്നായിട്ടുണ്ട് മന്നവ നാലുപാടും ഓരോരോ ശൈലേന്ദ്രന്മാർ. മന്ദരമെന്നും മേരുമന്ദരമെന്നും ചെമ്മേ പിന്നേതു സുപാർശ്വവും ഗുമുദമെന്നും നാമം നാലിനുമുണ്ടു 10,000 യോജനകൾ.
ചാലേ വിസ്താരം. അതിന്മേലോരോ മരങ്ങളും. കിഴക്കേത് ആദിയായിട്ടവറ്റിൻ പേരും ചൊല്ലാം. ഉണ്ടല്ലോ തേന്മാവ് അതിൻ മുമ്പിലേതനുക്രമാൽ. രണ്ടാമതുടൻ ഞാവൽ കടമ്പും പേരാലന്ത്യം 1100 യോജന ഉയരവുമുണ്ടായത ശാഖകളും അത്രയുണ്ടെല്ലാറ്റിനും. ചുവടു ചുറ്റും 100 യോജനയുണ്ടങ്ങല്ല. അവിടെ മുകളിലുണ്ടോരോരോ പൊയ്കകളും അവറ്റിൽ പാലും തേനും ശർക്കര ശുദ്ധജലം അവറ്റെ സേവിച്ചല്ലോ ഗന്ധർവാദികളെല്ലാം യോഗങ്ങൾ ഐശ്വര്യങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നു.